നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു മനോഹരമായിട്ടുള്ള വീട്, അടിപൊളിയായിട്ടുള്ള വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നത്. അതായത് ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിൻ്റെ മുന്നിൽ നിന്നുള്ള കാഴ്ചയാണ്, കുറച്ച് ദൂരത്തു നിന്നാണ് കാണുന്നത്. നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ളൊരു വീടാണ്. നല്ല ഇരുനില വീട്, 4 ബെഡ്റൂമുകളായിട്ട്. ഇപ്പോൾ അതിൽ പട്ടിയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. തേപ്പൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് പട്ടിയൊക്കെ കയറി വരുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്. നമുക്കതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഉഷാറായിട്ടുള്ള സൂപ്പറായിട്ടുള്ള വീട് അല്ലേ. ഇതിന് പുറമേ തന്നെ ഒരു കിണറുണ്ട്. ഏകദേശം 26ഓളം റിങ്ങുള്ള ഒരു കിണറാണ് അല്ലേ. വെള്ളമൊക്കെ നല്ലോണം വെള്ളമുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഏകദേശം 15-14 റിങ്ങോളം വെള്ളം റിങ് പുറത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഒരു 10 റിങ്ങിൻ്റെ അടുത്ത് വെള്ളപ്പുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച. ഫ്രണ്ടിലൊരു നീളത്തിലുള്ള, അതായത് ഒരു ചെറിയ ഒരു സിറ്റ് ഔട്ട്, അതേപോലെ തന്നെ മുകളിലൊരു ബാൽക്കണിയും, രണ്ടും ഒരേ ലെവലിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. 2 സ്റ്റെപ്പ് ഫ്രണ്ടിൽ വന്ന് നീളത്തിലുള്ള, അതായത് കറക്റ്റ് വീടിൻ്റെ ഇതായിട്ടൊരു കിളിക്കൂട് പോലെയാണ് സ്റ്റെപ്പൊക്കെ കിടക്കുന്നത്. നല്ല ഭംഗിയിൽ. ഫ്രണ്ടിൽ ഹാൾ ഭാഗത്ത് ഒരു സിംഗിൾ ജനൽ. നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകൾ കാണാം. വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളെല്ലാം കാണാം. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. നല്ല അടിപൊളിയായിട്ട് നമ്മളിവിടെ സ്റ്റെപ്പ് കയറി നേരെ മുന്നിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാതിൽ തുറന്ന് കയറി ചെല്ലുന്നത് നമ്മൾ ലിവിങ് റൂമിലേക്കാണ്. ഒരു ലിവിങ് സ്പേസ്, നല്ല സ്പേസ്, ആവശ്യത്തിനുള്ള സ്പേസുള്ള ഒരു ലിവിങ് ഏരിയ. അത് കഴിഞ്ഞ് നേരെ ഇടത് ഭാഗത്തായിട്ട് ഒരു ഡൈനിങ് ഹാളാണ് വരുന്നത്. ഡൈനിങ് ഹാളിനുള്ള ഒരു ഏരിയയാണ്. അതേപോലെ മുകളിലേക്ക് പോകുന്നതിനുള്ള ഒരു കോണിപ്പടി കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ ഒരു ലാൻഡിങ് വന്നിട്ട് ലാൻഡിങ്ങിൽ നിന്ന് മേലേക്കാണ്. അപ്പോൾ നമുക്ക് ഈ കാലിനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ പെട്ടെന്ന് കയറി ചെന്നിട്ട് ലാൻഡ് ചെയ്തതിന് ശേഷം പിന്നീട് മുകളിലേക്ക് പോകാനുള്ള ഒരു സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് നല്ല ഭംഗിയായിട്ട് തന്നെ, കാരണം അവിടെ നമുക്ക് അത്യാവശ്യത്തിന് ഒരു ചെറിയൊരു സോഫ ഇടാനുള്ള സ്പേസ് മുകളിലുണ്ട്. അത്രയും നല്ലൊരു സൗകര്യത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് കാണുന്ന കാഴ്ചയാണിത്. ഡൈനിങ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് കാണുന്ന ഒരു ഏരിയ. ഇത് നല്ല തണുപ്പുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഏരിയ ഇവിടെ മുകളിൽ ഭയങ്കര ഹൈറ്റുള്ള ഏരിയ ആയതുകൊണ്ട് താഴത്ത് ഈ ഒരു ചെറിയ ഏരിയയിൽ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് നേരെ അടുത്ത ബെഡ്റൂമിലേക്കുള്ള കാഴ്ച കാണാം. നേരെ വലത് ഭാഗത്തായിട്ട് കയറി വരുന്നതിൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂമാണുള്ളത്. ബെഡ്റൂമൊക്കെ ആവശ്യത്തിനുള്ള വലുപ്പത്തിലുള്ള 11-10 വലുപ്പത്തിലുള്ള ബെഡ്റൂമുകളാണ് കൊടുത്തിട്ടുള്ളത്.
ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമുണ്ട്. അതേപോലെ ഇവിടെ ഒരു സിംഗിൾ ജനലും പിന്നെ ഒരു 4 ജനലാണ്. ഈ 4 ജനലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജനൽ ഈ കോണായിട്ട് വരുന്ന ഭാഗത്ത് ജനൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതൊരു വെറൈറ്റി കൺസെപ്റ്റ് തന്നെയാണ്. നമ്മളെ വീടിൻ്റെ ഒരു ഭാഗത്ത് നമ്മുടെ ഇരുമ്പിൻ്റെ ജനലുകളാണ് മൊത്തം കൊടുത്തിട്ടുള്ളത്. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ? സംഭവം സെറ്റാണ് കേട്ടോ, സൂപ്പർ. അത് കഴിഞ്ഞ് ഈ ഭാഗത്ത് റൂമിൻ്റെ ഒരു ഭാഗത്ത് ഒരു സിംഗിൾ ജനലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഷെൽഫിനുള്ള ഒരു ഏരിയ ഇവിടെ വിട്ടിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ച. അതേപോലെ നേരെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് ഒരു അടുത്തൊരു ബെഡ്റൂം വന്നിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ഇതേപോലെ ഒരു ഷെൽഫ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ 3 ജനൽ, 3 കളിയുടെ ഒരു ജനൽ, പിന്നെ മൂന്ന് കളിയുടെ ഒരു ജനൽ, ഇതാണ് വന്നിട്ടുള്ളത്. മുകളിലേക്ക് നല്ല ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൂമിനൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ വലിയ ചൂടില്ല. നല്ല മുകളിൽ നിലയുണ്ട്, രണ്ടാമത്തെ ഒരു ഫ്ലോറും കൂടിയുണ്ട്. അതായത് ഈ കാണുന്നത് ബാത്റൂമാണ്. ബാത്റൂമൊക്കെ സാധാരണ വലുപ്പത്തിലുള്ള, അതായത് സാധാരണ സൗകര്യങ്ങളുള്ള അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. നേരെ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അടുക്കള ഈ കാണുന്നതാണ്. നല്ല വലിയ ഒരു അടുക്കള തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വലിയ നല്ല വലുപ്പത്തിലുള്ള ഒരു അടുക്കളയാണ്. അതായത് വർക്ക് ഏരിയ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ അവർ ചെയ്തിട്ടില്ല. മൊത്തം അടുക്കള ഇതിൽ തന്നെയാണ്. ഒരു നമ്മുടെ ആലുവ അടുപ്പ് കൊടുക്കാനുള്ള ഒരു ഏരിയ, അതേപോലെ നമ്മുടെ സ്റ്റൗ, ഗ്യാസ് സ്റ്റൗവും വെക്കാനുള്ള ഒരു ഏരിയ ഒക്കെ ഇതിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റൗവൊക്കെ വെക്കാനുള്ള ഏരിയ ആ ഭാഗത്താണ് സെറ്റ് ചെയ്യണത്. പുറത്തേക്കുള്ള ഒരു ഏരിയയാണ് ഇത്. ഇത്രയും ഏരിയയാണ് ഇവർക്കുള്ളത്. മൊത്തം 10 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് വെച്ചിട്ടുള്ളത്. പുറകിൽ വേറൊരു വീട് വന്നിട്ടുണ്ട്. വീടുകൾ തമ്മിൽ നല്ല ഗ്യാപ്പുള്ള ഒരു ഏരിയ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി അടുത്തതായിട്ട് നമ്മളെ മുകളിലേക്ക് പോകാം. ഇതിൻ്റെ മുകളിലെ കാഴ്ചകൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. മുകളിലേക്ക് കോണിപ്പടികൾ കയറി ഇത് മുകളിൽ കണ്ടെങ്കിൽ നല്ല ഗ്ലാസ്സൊക്കെ ഇടാൻ പറ്റിയ രീതിയിലുള്ള അടിപൊളി ഒരു ഏരിയ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കോൺക്രീറ്റിൽ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ലൊരു പറഗോള കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 2 3 4 5 6 7 8 9 9 പറഗോളയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് തന്നെ അത് പുറത്തേക്കുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ഒരു പട്ടി അപ്പുറത്തുനിന്ന് കുറയ്ക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര സൗണ്ട് ഉണ്ടേ. ഇതുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഫുള്ള് ഗ്ലാസ് ഇടും. അപ്പോൾ അതിൻ്റെ താഴത്തുനിന്നൊക്കെ ലൈറ്റ് ഉണ്ടാവും, അത് കാണാൻ നല്ല രസമുണ്ടായിരിക്കും. ഇതാണ് മുകളിലുള്ള കാഴ്ച. നേരെ മുകളിലേക്ക് ഇപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ ശരിക്കും ഇതൊരു ബാൽക്കണി ഫീലാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ. അതായത് ഇപ്പോൾ ഇവിടെ ഒരു ലാൻഡിങ്, നമുക്കിവിടെ ഒരു സോഫ ഒക്കെ ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഇരിക്കാം.
അവിടെ വല്ല കുറേ ആളുകൾ വന്നിരിക്കുകയാണെങ്കിലും അവർക്ക് ഇവിടെ ഒരു ഫ്രീ സ്പേസ് പോലെ നമുക്കിവിടെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ മുകളിലേക്ക്, ഇത് ഞാൻ പറഞ്ഞ പോലെ അവിടുന്ന് കയറി വരുമ്പോൾ ഇവിടെ ഒരു ലാൻഡിങ് വരുന്നതുകൊണ്ട് നമുക്ക് ആ കയറി വരുന്ന ആ ക്ഷീണം വരില്ല, അത്രയും ഒരു ക്ഷീണം കുറഞ്ഞു കിട്ടും. പിന്നെ ഹൈറ്റ് നല്ലോണം കൊടുത്തോണ്ട് നമുക്ക് കുറച്ച് കോണിപ്പടികൾ കൂടുതൽ വരുന്നുണ്ട്. അതുകൊണ്ട് അതൊരു ലാൻഡിങ് സ്പേസ് വരുന്നതുകൊണ്ട് വലിയ വിഷയമില്ലാതെ കയറി പോരാൻ കഴിയും. കയറി വരുന്ന ഭാഗത്ത് തന്നെ ഇതാകണം നമ്മുടെ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. നമ്മൾ നേരെ ഈ വീടിൻ്റെ മുകളിൽ ഒരു ഹാള് പോലെ വലിയ ഒരു ഹാൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ താഴത്ത് കണ്ട അതേ രീതിയിൽ തന്നെയാണ് മുകളിലും കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഏരിയയിൽ നമുക്ക് നേരെ പുറത്തേക്ക് പോകുമ്പോൾ അടിപൊളിയായിട്ടൊരു സിറ്റ് ഔട്ട് കിട്ടും. അതായത് എന്താ പറയുക, തുറന്ന ഒരു സിറ്റ് ഔട്ട് എന്നൊക്കെ പറയില്ലേ, എല്ലാ ഭാഗത്തേക്കും നമുക്ക് നീണ്ട് നിവർന്ന്, അതായത് ഒരു വീടിൻ്റെ എല്ലാ ഭാഗത്തേക്ക് കോണിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്ന രീതിയിലാണ് അതിന് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ വീട് ഇവിടെ നേരെ മുന്നിൽ തന്നെ ഉണ്ട്, അത് ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടുന്ന് ടൗണിലേക്ക് വലിയ ദൂരമൊന്നുമില്ല. ടൗണിലേക്ക് ഒരു 300 മീറ്റർ ദൂരമാണ് ഇവിടെ മെയിൻ റോഡിലേക്കുള്ള. അതുകൊണ്ട് തന്നെ നമുക്ക് വാഹനങ്ങളുടെ ശല്യം അത് അത്ര ശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. നല്ല സ്പേസ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. തൊട്ടടുത്തായിട്ട് തന്നെ വേറൊരു വീട് വരുന്നുണ്ട്. അടുത്ത് വീടുകളൊക്കെ ഒരുപാടുണ്ട്. ഇതാണ് ഈ ഇവിടുന്നുള്ള കാഴ്ച കേട്ടോ. ഇവിടെ അവിടെ ആ ഭാഗത്ത് നിങ്ങളൊരു മല കാണുന്നില്ലേ, കണ്ടങ്ങൾ? അത് വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒരു ചായ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇവിടെയൊക്കെ ഒന്ന് വന്നിരുന്ന് നല്ല വൈബാട്ടോ, നല്ല വൈബുള്ളൊരു ഏരിയ. നിങ്ങൾക്കത് എങ്ങനെ മനസ്സിലാവുമെന്നറിയില്ല. ഞാനീ പറയാൻ കാരണം ഇതിപ്പോൾ ഒരു ചെറിയൊരു കാർമേഘം കൊണ്ട് ഇങ്ങനെ മൂടിയുണ്ട്. ഇല്ലെങ്കിൽ ആ മല നല്ല ഭംഗിയായിട്ട് തന്നെ കാണാൻ പറ്റും. അങ്ങനത്തെയൊക്കെ പ്രകൃതിയൊക്കെ ആസ്വദിക്കുന്നവരൊക്കെ ആണെങ്കിൽ കണ്ടിരിക്കാനൊക്കെ ഭയങ്കര രസമായിരിക്കും. ഇതല്ലേ ഈ ഭാഗത്തുനിന്ന് പറഗോളയൊക്കെ കണ്ടില്ലേ നിങ്ങൾ, രസമല്ലേ? അപ്പോൾ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ പങ്കുവെക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത ഒരു ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം. അടുത്ത ബെഡ്റൂം നേരെ കാണുന്ന ഇത് താഴത്തുള്ള അതേ രീതിയിൽ തന്നെ മുകളിലും ചെയ്തിട്ടുണ്ട്. മുകളിൽ ഒരു അലമാര കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിലും ഒരു ബാത്റൂം, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതിൽ സ്പേസ് ആയിട്ടുള്ള കണ്ടെങ്കിൽ അത്രയും ഏരിയ സ്പേസ് ആയിട്ട് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമില്ലാത്ത ഡംപ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെ മുകളിലേക്ക് വെക്കാനുള്ള ശരിക്കൊരു കിളിക്കൂട് പോലെ മുകളിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു എയർ ഹോളും അതിൻ്റെ മേലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. താഴത്തുള്ള മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേപോലെ തന്നെ മുകളിൽ അടുത്തൊരു ബെഡ്റൂം. 4 ബെഡ്റൂമിലും 4 ബാത്റൂമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ. അതിൻ്റെ ജനലും ഇതേപോലെ താഴത്തെ അതേപോലെയുള്ള ജനൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. 4 കള്ളി ജനലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല നല്ല രസമായിട്ട് കാണാൻ. നമുക്കിങ്ങനെ തുറന്നിടുന്ന സമയത്ത് ഭയങ്കരമായിട്ട് എയർ സർക്കുലേഷൻ നല്ലോണം കിട്ടുന്ന രീതിയിലാണ് റൂം ചെയ്തിട്ടുള്ളത്. മുകളിൽ നമ്മളെ മേൽക്കൂര ഈ ഒരു ലെവലിലാണ്, അതായത് നമ്മുടെ കോണാകൃതിയിൽ ഒക്കെ തന്നെയാണ്, കോൺക്രീറ്റ് തന്നെ ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിൽ ഓടും കൂടിയും വിരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പുമായിരിക്കും.
ഇതാണ് ഇതിൻ്റെ കാഴ്ച. അത് കഴിഞ്ഞ് നേരെ ബാക്കിലേക്ക് താഴത്തെ അടുക്കളയിലുള്ള അതിൻ്റെ മുകളിലുള്ള ഒരു ഏരിയയ്ക്ക് നമുക്കിവിടെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ബാൽക്കണി അല്ല, നമ്മുടെ ഒരു ഷീറ്റൊക്കെ ഇട്ട് നമുക്ക് ഉണക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളിവിടെ ടാങ്ക് വെക്കാൻ മാത്രമായിട്ട് ഇപ്പോൾ ഈ മുകളിലത്തെ നിലയിലേക്ക് വെള്ളം കിട്ടണമെങ്കിൽ ഇത്ര ഹൈറ്റിലേ ടാങ്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കോണായിട്ടുണ്ടാക്കിയ ഓട ഇതായതുകൊണ്ട്, കോൺക്രീറ്റ് ആയതുകൊണ്ട് മുകളിൽ നമ്മൾ ഇതേപോലെ ഒരു കട്ടിങ് കൊടുത്ത് അതിൽ ടാങ്ക് വെക്കാനുള്ള ഒരു ഏരിയ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ഏരിയ. അടിപൊളി. ഓ എന്താ വൈബിലേ, സെറ്റപ്പ് അല്ലേ? ഇതിൻ്റെ മുകളിൽ ശരിക്ക് ആ ഭാഗത്തുണ്ട് കേട്ടോ ഒരു കോൺക്രീറ്റ്. നമുക്ക് നേരത്തെ കണ്ട ആ ഭാഗത്തുള്ള ഏരിയയിലുള്ള ആ ഒരു കോൺക്രീറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ വീടിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് വീടുകളെ പറ്റിയും വീടുകൾ വാങ്ങുന്നതിനെ പറ്റിയും വിൽക്കുന്നതിനെ പറ്റിയൊക്കെ നമ്മളെ ചാനലുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank.